SKN, നമ്മൾ നേരത്തെ പറഞ്ഞ അതിൽ ഒരു മരണം ഉണ്ടായിരിക്കുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത.
SKN, Wayanad മാനന്തവാടിയിൽ പ്രതിയുമായി പോയ പോലീസ് ജീപ്പ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. വഴിയോര കച്ചവടക്കാരനായ വള്ളിയൂർക്കാവ് സ്വദേശി തോട്ടുങ്കൽ ശ്രീധരനാണ് മരിച്ചത്. സുർജിത്ത് അയ്യപ്പത്ത് വീണ്ടും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ആ ശ്രീധരന്റെ ആരോഗ്യനില കുറച്ച് ഗുരുതരമാണെന്ന്. അദ്ദേഹം മരിച്ചു അല്ലേ?
അദ്ദേഹം അല്പസമയം മുമ്പ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജിലായിരുന്നു തോട്ടുങ്കൽ ശ്രീധരനെ മാറ്റിയത്. 65 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഏറെ നാളുകളായി ഈ വള്ളിയൂർക്കാവ് പ്രദേശത്ത് അവിടെ ഈ വഴിയോര കച്ചവടം നടത്തുന്ന ആളായിരുന്നു. ഉന്തുവണ്ടി ഉൾപ്പെടെ അതിൽ വഴിയോര കച്ചവടം നടത്തുന്ന ആളായിരുന്നു അദ്ദേഹം. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. 3 മണിയോടുകൂടിയാണ് പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് ശ്രീധരനെ ഇടിക്കുന്നത്. ഇടിച്ച ശേഷം നേരെ അത് ഈ ആൽത്തറയിൽ പോയി ഇടിച്ച് തലകീഴായി മറിയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അപകടത്തിൽ ഈ പ്രതിയുമായി വന്നിരുന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. മാഹി സ്വദേശിയാണ് പ്രതി. കണ്ണൂർ ജയിലിൽ നിന്ന്, സെൻട്രൽ ജയിലിൽ നിന്ന് നേരെ ഈ ബത്തേരി കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയാണ് ഈ റോബറി കേസിൽ പ്രതിയായിട്ടുള്ള പ്രബീഷിനെ കൊണ്ടുവന്നിരുന്നത്. ഈ ജീപ്പിൽ ഇവർക്കൊപ്പം 3 പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അവർക്കും പരിക്കേറ്റുണ്ട്. ഈ പ്രബീഷിന് പരിക്കുണ്ട് പ്രതിക്ക്. അതോടൊപ്പം തന്നെ CPO-മാരായിട്ടുള്ള KB Prashant, Jolly Samuel, V Krishnan എന്നിവർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. 3 മണിയോടെ ആണ് നിയന്ത്രണം വിട്ടത്. മഴയുണ്ടായിരുന്നു. ആ മഴയിൽ റോഡെല്ലാം തന്നെ നനഞ്ഞ് കുതിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പെട്ടെന്ന് പൊടുന്നനെ വാഹനം നിയന്ത്രണം വിട്ട് നേരെ വന്ന് ഇടിച്ചത് ഈ ശ്രീധരന്റെ ഉന്തുവണ്ടിയിലാണ്. ഇതേ തുടർന്ന് അവിടെ നിന്നും നിയന്ത്രണം വിട്ടിടിച്ച് മറിയുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ അപകടത്തിൽ ഇപ്പോൾ ശ്രീധരന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 65 വയസ്സ് പ്രായമുള്ള വഴിയോര കച്ചവടക്കാരനായ ഒരു മനുഷ്യനാണ് മരിച്ചിരിക്കുന്നത്. SKN.
Okay, thank you Surjith Ayyappath.